ഹോയ്, നല്ല മുട്ട, നല്ല ടേസ്റ്റ്. ജൂണേട്ട കളിക്കാ വീണ്ടും. അല്ലാണ്ട് കുക്കി, ഞാൻ വെറുതെ ഇരിക്കുക. തേട്ടാ ചിമ്മിനേട്ടാ ജൂണേട്ടാ വീണ്ടും കളിക്കണേ. എടാ പണ്ടാറക്കാരന്മാരെ വിളിക്കല്ലേ. ജൂണേട്ടാ കളിക്കാ, എന്നാ ഒന്നും കൂടി നേരെ കളിച്ചേട്ടാ. എടാ പന്നികളെ. ഏ, എന്റെ മസാല എവിടെയാ അവന്മാര് കൊണ്ടുവച്ചേ? അവിടെ എവിടെ കാണും. എടാ ജൂണേ, നീ കളി നിർത്തിയോ? നിർത്തിയല്ല, പണ്ടാറക്കാലന്മാര് കാരണം നിർത്തേണ്ടി വന്നു. അല്ലെങ്കിൽ നീ ഇപ്പൊ എന്റെ അത്ര കഷ്ടപ്പെട്ടാത് കളിക്കണ, നീ ഞങ്ങളെ കൂടെ കൂട്. ഞാനതൊരു ഫ്രണ്ടിനോട് ചെറിയൊരു ബെറ്റ് വെച്ചേന്ന്, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഉം ബെറ്റ് ഇപ്പൊ നടന്ന തന്നെ. ഇവന്മാരുടെ ഇടയിൽ നീ അത് വെച്ചിട്ട് എപ്പ തീർക്കാനാ? ഈ സുഖേട്ട റെസ്റ്റ് എടുക്കാ. സുഖേട്ട ഇങ്ങോട്ട് വരൂ, കം ഓൺ, സെന്ററിലേക്ക് വരൂ, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്തേക്ക് വരൂ, ഇവിടെ നമുക്ക് പണിയെടുക്കാം. എന്നാലും എന്റെ മസാല പാത്രം ഇവിടെ പോയി, കാണാനില്ലല്ലോ. മാളത്തെ സുഖേട്ട നമുക്ക് നീപ്പിച്ച് നിർത്താം. ആ മുട്ട എത്രണ്ണായി തിന്നേട്ടാ? ഞാനൊരു പത്തെണ്ണം കൊണ്ടുപോകണ്ടേ. എടാ കൂക്കി പട്ടി മോയലെ കൊണ്ടുപോവല്ലേ. ഓ പിന്നെ ചിന്നേട്ടൻ പറയുന്നത് ഞാൻ കേൾക്കാൻ നിൽക്കാം. കളക്ഷ മുട്ടയ്ക്ക് ഇവിടെ വെക്കാം, ഇനി അവിടെ വെച്ചത് ഇവിടെ കൊണ്ട് വെക്കാം. ഹായ് ചിന്നേട്ടാ, നല്ല മുട്ട. ഇത് വേണ്ട, ആ ഈ മുട്ട മതി, ഇത് ഞാൻ തിന്നാം. അയ്യോ, കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? ഇവിടെ എന്റെ കളക്ഷ മുട്ട ആക്കി, ഇതാവുമ്പോ ആരും കാണൂല. ഇത് ഇവിടെ ഇരുന്ന് കളിക്കാം, അപ്പൊ അവന്മാര് കാണൂല. അവന്മാരെ കാണാത്തുള്ളൂ, ഞാൻ കണ്ടടാ പൊട്ട. എടാ, ഓപ്പത്തെണ്ടിപ്പട്ടി ചെറ്റേ, നീ എന്തിനാ തള്ളിട്ടെ? ഇതൊക്കെയല്ലേ ഒരു രസം. എന്റെ മസാല എന്തായാലും കാണാലോ, അപ്പൊ നീ അങ്ങനെ ഇരുന്ന് സൂചിക്കണ്ട. ചേട്ടൻ കടക്കണേ, ഞാൻ കുറച്ചേരം റെസ്റ്റ് എടുക്കാം. കുക്കി ചേട്ടൻ റെസ്റ്റ് എടുക്കാ. എന്നെ ഈ സുഖേട്ടൻ പോയി ശല്യപ്പെടുത്തട്ടെ. ഹായ് ചേട്ടൻ ഡാൻസ് കളിക്കാം, ഞാൻ വരെ ഡാൻസ് കളിക്കാം. അവിടെ ഒറ്റയ്ക്ക് കളിച്ചോണ്ട് പറ്റില്ല, ഞാനും കൂടി കളിക്കാം, ഞാനും കൂടി കളിക്കാം, നമുക്ക് മൂന്നാൾക്കും കൂടി കളിക്കാം. ഓ ശല്യങ്ങൾ പോയി തോന്നുന്നുണ്ട്. ആ നേരം കൊണ്ട് ഞാൻ മുട്ട തൊലിക്കട്ടെ. ആ അങ്ങനെ സന്തോഷിക്കണ്ട, ശല്യങ്ങൾ പോയിട്ടൊന്നുമില്ല, ഞാൻ വന്നിട്ടുണ്ട് ചിന്നേട്ടാ. എടാ പറ, നമ്മളെ നെക്സ്റ്റ് പ്ലാൻ എന്താ? നമുക്കിങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കണം. അയ്യടാ, ഞങ്ങളവിടെ കഷ്ടപ്പെട്ട് അവരെ പണികളൊക്കെ മുടക്കുമ്പോ നീ ഇവിടെ വന്ന് ഡാൻസ് കളിക്കും, നടക്കൂല മോനെ. എടാ, ചിന്നേ, എന്നെ ഒന്ന് വിട്, എനിക്ക് കുറച്ച് നേരം ഫ്രീഡം വേണം. പറ്റൂല, നമുക്ക് സിനിമയ്ക്ക് വേണ്ടേ? പോണം. എന്നാ നീ പോയി കഷ്ടപ്പെട്. എടാ കുക്കി പോയി കഷ്ടപ്പെട്ടെ. ആ ഓക്കെ തേട്ടാ. അതെടാ, ആ പൊട്ട നീ പറഞ്ഞപ്പത്തേക്ക് പോയി. എനിക്ക് അങ്ങനെ ആൾക്കാരുണ്ടടാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, നീ പോയി ശല്യപ്പെട്ടടാ അവരെ. ഓക്കെ ഓക്കെ, ഞാൻ പോവാ. എന്നാൽ എന്റെ മസാല കാണാനല്ലോ. ഉം, മസാല മാത്രല്ല, ഇനി തൊട്ട് മൈദപ്പൊടിയും കാണാലോ. ഇത് കുക്കി കൊണ്ട് കളയാ. ഉം, നിക്കടാ അവിടെ. എങ്ങോട്ടാടാ നീ എന്റെ മൈദപ്പൊടിയും കൊണ്ട് ചവിട്ടി നിന്നെ കണ്ടല്ലോ മൊയൽ മോറ. ഇങ്ങോട്ട് താണാതെ. എടത്തെ അതിന്നിട്ട് തിന്നല്ലടാ. ജിന്നേട്ടാ, ഈ മുട്ടപ്പാത്രം ഞാൻ കൊണ്ടുപോകണ്ടോ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുതരേ. എടാ കൂക്കി നിക്കടാ, അങ്ങോട്ടൊന്നും പോവല്ലടാ എന്റെ മുട്ടപ്പാത്രം. ഹായ് ജൂണേട്ടാ, അവിടെ ഒറ്റയ്ക്ക് കളിക്കാ. എടാ കൂക്കി, തള്ളിയിടല്ലേ. ഇന്ന് ഞാൻ തള്ളിയിട്ടു. ജൂണേട്ടാ അങ്ങനെ കളിക്കണ്ട.